നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ചയാണ്. പോത്ത് വളർത്തൽ ഒരു ദിവസം നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ രണ്ടാം ഭാഗമാണ്. അപ്പോൾ വൈകുന്നേരം നമ്മൾ അഴിച്ച് കൊണ്ടുവന്ന് കുളിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മൾ ചെറിയ രണ്ടുപേരെ ആദ്യം കുളിപ്പിച്ച് മാറ്റിയതിന് ശേഷം വലിയ ആളിനെ ഇറക്കാറുള്ളൂ. അല്ലെങ്കിൽ അവൻ ഇവിടെ കിടന്നാകെ പ്രശ്നമാണ്. അതുകൊണ്ടാണ് അവനെ പുല്ല് കഴിക്കാൻ വിട്ടിട്ട് ബാക്കി ചെറിയ രണ്ടുപേരെ കുളിപ്പിക്കുന്നത്. പിന്നെ നമ്മൾ തീറ്റയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന അളവും ശരാശരി ഒരു ദിവസം എത്ര രൂപ ചിലവാകുമെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പലരും പല രീതിക്കാണ് പോത്ത് വളർത്തൽ ചെയ്യുന്നത്. തീറ്റ കൊടുത്തും തീറ്റ കൊടുക്കാതെ, കൈത്തീറ്റ കൊടുത്തിട്ട് കൊടുക്കാതെയുമാണ് എല്ലാവരും വളർത്തുന്നത്. ചിലർ കാടി മാത്രം കൊടുത്ത് വളർത്തുന്നുണ്ട്, പച്ചപ്പുല്ലും പച്ചവെള്ളം കൊടുത്ത് വളർത്തുന്നവരുമുണ്ട്, അത്യാവശ്യം മാന്യമായിട്ടുള്ള രീതിക്ക് കൈത്തീറ്റ കൊടുത്ത് വളർത്തുന്നവരുമുണ്ട്. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ള രീതിയാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ പറയുന്നത്. അടുത്ത വീഡിയോയിൽ നമ്മൾ സപ്ലിമെൻറ്റ്സ് കാര്യങ്ങൾ, പനി വന്നാൽ എന്ത് ചെയ്യണം, മുറിവിന് തേക്കുന്ന മരുന്നും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി അതൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ കുളിപ്പിച്ച് തീർന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി ഓരോന്ന് കുളിപ്പിച്ചിട്ട് കൊണ്ടുപോവുക. തോട്ടിൽ വെള്ളം കുറഞ്ഞു വരികയാണ്. ഇന്ന് ഡിസംബർ 30 ഡേറ്റ്. അങ്ങനെ എല്ലാവരെയും കുളിപ്പിച്ച് വീട്ടിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ പോത്തുകുട്ടിക്ക് ഇന്നലെ ചെറിയ പനിയുണ്ടായിരുന്നു. അപ്പോൾ പാടത്ത് കൊണ്ട് കെട്ടിയപ്പോൾ പുല്ലൊന്നും തിന്നാതെ ഒരുമാതിരി മൗനം പിടിച്ചാണ് നിന്നത്. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു രാവിലെ തണുപ്പ് ആയതുകൊണ്ടായിരിക്കും പോച്ച കഴിക്കാതിരിക്കുന്നത്. വൈകുന്നേരം അഴിക്കാൻ വന്നപ്പോഴും അതേപോലെ തന്നെ. അപ്പോൾ അവിടെ കിടക്കുകയായിരുന്നു, പുല്ലൊന്നും കഴിച്ചിട്ടില്ല, കൈത്തീറ്റ ഒന്നും കുടിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് നമ്മളതിൽ വീട്ടിൽ കാണുമല്ലോ, എല്ലാവരെയും വീട്ടിൽ കാണും, നമ്മൾ പനിക്ക് കഴിക്കുന്ന പാരസെറ്റാമോളിൻ്റെ ഗുളിക ഉണ്ടായിരുന്നു. അത് ഒരു പകുതി ഗുളിക കൊടുത്തു.
ആളിന്ന് രാവിലെ ആയപ്പോൾ ഓക്കെ ആയി. പാടത്തുകൊണ്ട് കെട്ടിയപ്പോൾ പുല്ലെല്ലാം കഴിച്ചു. അതില്ലെങ്കിൽ അവന് ഭയങ്കര കൊന്തിക്കളിയൊക്കെയാണ് വലിയ പോത്തിന്. നമുക്ക് ആനിമൽസിന് കൊടുക്കുന്ന പാരസെറ്റാമോളിൻ്റെ ഗുളിക കിട്ടും. ജലദോഷമുണ്ട്, അതാണ് സംസാരത്തിന് ചെറിയ വിഷയം. അങ്ങനെ ഗുളിക കൊടുത്ത് ആൾ ഓക്കെ ആയി. അപ്പോൾ പാടത്തുനിന്ന് ആവശ്യം പോലെ പുല്ലൊക്കെ കഴിച്ച് ആൾ ഉഷാറായി. പക്ഷേ ഇന്നലെ ഒന്നും കഴിക്കാതിരുന്നപ്പോൾ ഒരു ചെറിയൊരു വാട്ടം ശരീരത്ത് കാണിക്കുന്നുണ്ട്. നമ്മൾ മഴ ഒരുപാട് നനഞ്ഞാൽ ഒരുപാട് വെയിൽ കൊണ്ടാലും പനി പിടിക്കാൻ ചാൻസ് ഉണ്ട്. കാലാവസ്ഥ പെട്ടെന്ന് മാറി മറിഞ്ഞ് വരുന്നതുകൊണ്ടാവാം. അപ്പോൾ പെട്ടെന്നൊരു പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. പാരസെറ്റാമോളിൻ്റെ ഗുളിക കൊടുക്കും. വലിയ പോത്താണെങ്കിൽ ഒരു ഗുളിക കൊടുക്കും, ചെറിയ ആണെങ്കിലാണ് അര പകുതി ഗുളിക കൊടുത്തത്. നമ്മൾ കുട്ടികളതായ കൂട്ടിലുണ്ട്, അവരെ കുറേ നേരമൊക്കെ തുറന്ന് വിടും, പുല്ല് കഴിക്കാനൊക്കെ കൊണ്ട് കെട്ടും. ഏകദേശം ഒരു മാസത്തോളം ആവുന്നു ഇവിടെ വന്നിട്ട്. ഇതിനകത്ത് നിർത്തുന്നതാണ് സേഫ്റ്റി. കാരണം ഭയങ്കര പട്ടിശല്യമാണ്. അതുകൊണ്ട് നമുക്ക് പുറത്തിറക്കി ആൾ കൂടെ നിന്നില്ലെങ്കിൽ പട്ടി റാഞ്ചിക്കൊണ്ട് പോവും. അങ്ങനെ അവർക്കുള്ള ഫുഡെല്ലാം റെഡിയായിട്ടുണ്ട്. അപ്പോൾ അവർ അതിൻ്റെ പുറത്ത് ഒഴിക്കുന്നത് ടോണിക്കാണ്, ലിവർ ടോണിക്കാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. എല്ലാ ദിവസവും ഒരു 5 ml വെച്ച് പോത്തുകൾക്കും മുട്ടൻകുട്ടികൾക്കും കൊടുക്കുന്നതാണ്. പിന്നെ ഫുഡ് എല്ലാവർക്കും കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഇവർക്ക് വലുതായിട്ട് ഓവറായിട്ട് ചെറിയ പോത്ത് കുട്ടികൾക്ക് ഓവറായിട്ട് ഫുഡ് കൊടുക്കുന്നില്ല. അവർക്ക് അത്യാവശ്യം ഒരു കൈത്തീറ്റ ചെറിയ രീതിക്കേ കൊടുക്കുന്നുള്ളൂ. അത് വലിയ പോത്തിനാണ് മുമ്പുള്ള വീഡിയോ പറഞ്ഞ കണക്ക് ഒരു ചെരുവം നിറച്ചില്ലെങ്കിലും ഒരു മുക്കാൽ ചെരുവത്തോളം എല്ലാം കൂടെ തവിട്, പരുത്തി, പുളിങ്കുരുപ്പൊടി വേവിച്ചത്, കഞ്ഞി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴത്തെ തീറ്റ വില അനുസരിച്ച് എൻ്റെ കണക്ക് കൂട്ടലിൽ ഒരു 100 130 രൂപയോളം ഒരു ദിവസത്തെ ചിലവ് വരും 3 പേർക്കുമുള്ള ആഹാരം.
ആ മുട്ടൻ കുട്ടികളുടെ കൂട്ടി ഒരു 130 രൂപ, ശരാശരി ഒരു 130 രൂപ എനിക്ക് ചിലവാകുന്നുണ്ട് ഒരു ദിവസത്തെ തീറ്റ. തീറ്റ കൊടുത്തും വളർത്താം, തീറ്റ കൊടുക്കാതെയും വളർത്താം, സപ്ലിമെൻറ്റീസ് ഒന്നും കൊടുക്കാതെ വളർത്താം. അപ്പോൾ അതേപോലെ നമ്മളെങ്ങനെ പോത്തുകളെ പരിപാലിക്കുന്നു അതനുസരിച്ച് പോത്തുകൾ പെട്ടെന്ന് കയറി വരും. ഒന്നും കൊടുക്കാതെ വളർത്താം, അതനുസരിച്ച് വളരത്തുള്ളൂ. കുട്ടികൾക്ക് ഷെഡിനകത്ത് കയറ്റി കെട്ടിയതിന് ശേഷമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെയൊക്കെയാണ് പോത്തുകുട്ടികളെ വളർത്തുന്നത്. അത്യാവശ്യം വളരേണ്ട സപ്ലിമെൻസും ആഹാരമൊക്കെ കൊടുത്ത് തന്നെയാണ് വളർത്തുന്നത്. നമ്മൾ സ്ഥിരം നമ്മളെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്കറിയാൻ കഴിയും നമ്മുടെ പോത്തുകുട്ടികളുടെ വളർച്ച ഏത് രീതിക്കാണ് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഇത് കാണുന്നവർക്ക് ഇതേപോലെ ചെയ്യാം, ചെയ്യാതിരിക്കാം. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അവർക്കുള്ള തോല് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതിന് കെട്ടി കൊടുക്കും. ഇനി രാവിലെ അവന്മാരെ പുറത്തിറക്കുള്ളൂ. കുട്ടന്മാരെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണാം. ഓക്കെ.